ഞാൻ നീയും നീ ഞാനും അറിയാൻ വേണ്ടി ഞാൻ നീ ഓർക്കുന്നു.
നിങ്ങളെങ്ങനെയാ എന്നെ യൂട്യൂബ് അത് വിജയിപ്പിക്കാൻ സഹായിക്കുന്നത്? ദക്ഷിണ പറയൂ. പറ, എന്നെ എങ്ങനെ സഹായിക്കുന്നത്?
വീഡിയോ വീഡിയോ
വീഡിയോ വീഡിയോ ഇട്ടെന്നെ എൻ്റെ മോള് യൂട്യൂബ് റീച്ച് ആകാൻ സഹായിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഗൈസ്.
ഇട്ട്.
ഈ കുഞ്ഞെങ്ങനെയാ അമ്മയെ സഹായിക്കുന്നത്? പറ, അമ്മ എങ്ങനെ യൂട്യൂബ് വിജയിപ്പിക്കാൻ സഹായിക്കുന്നത്? ഡാൻസ് കളിച്ച്. കുഞ്ഞെനിക്ക് ഡാൻസ് കളിച്ച് എൻ്റെ വീഡിയോ റീച്ച് ആക്കി എൻ്റെ ചാനൽ ഉയർത്താൻ എന്നെ സഹായിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണ എക്സാം ആണ് ഉച്ചയ്ക്ക്. ദക്ഷിണ പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളിവിടെ ഒരു സംസാര വിഷയം എടുത്തിട്ടു. എന്തെന്നാൽ youtub channel എങ്ങനെ റീച്ച് ആ സ്റ്റൈൽ youtub channel എങ്ങനെ റീച്ച് ആക്കി എടുക്കാം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ കുറച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സഹായിക്കാൻ എപ്പോഴും എൻ്റെ കുട്ടികൾ മുന്നിലുണ്ട്. അവർ പറയാണ് അവരിങ്ങനെ ചെയ്ത് സഹായിക്കാം, ഇങ്ങനെ ചെയ്ത് സഹായിക്കാം. ഇപ്പോൾ പന്ത്രണ്ട് ഇരുപതായി. പന്ത്രണ്ടര ആകുമ്പോൾ സ്കൂൾ ബസ് വരും. അപ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. അപ്പം എൻ്റെ കൂടെ ബെമുക്കുട്ടനും വരുന്നുണ്ട്. ബെമുക്കുട്ടൻ വരുന്ന എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചേച്ചിയെ ബസ്സിൽ കയറ്റി വിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. ഷോപ്പിംഗ് അല്ല, കുറച്ച് നൂലും കാര്യങ്ങളും കുറച്ച് വാങ്ങിക്കണം.
ആ ഷോപ്പിംഗ്.
ആ അതിനിടയ്ക്ക് ഒരാൾ എന്നോട് പറയാം ബോംബ് വാങ്ങിക്കാനും കൂടെ പൈസ എടുത്തേക്കണത്. എന്നാ തകർക്കാനാ ഈ വീടാണോ എന്താണോ എന്ന് എനിക്കറിയത്തില്ല. ബോംബ് വാങ്ങിക്കാൻ പൈസ എടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം ഗായ്സ്. നമുക്കപ്പം ഇറങ്ങാം മോനെ. പന്ത്രണ്ട് ഇരുപതായി. പന്ത്രണ്ടര ആകുമ്പം സ്കൂൾ ബസ് മേളിൽ വരും. അപ്പം ആ സമയം അനുസരിച്ച് ചെന്നാൽ മതി. എന്നാലും ഞങ്ങളപ്പം പോയിട്ട് വരാം. Bye bye Daksh.
Bye bye.